നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. താരങ്ങളോടുള്ള ആരാധന മൂത്ത് അത് മറ്റൊരു തലത്തിലേക്ക് മാറുന്നത് പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്. താരങ്ങൾ ഇഷ്ടപ്പെടുന്നു, അതുവഴി അവരുടെ മക്കൾ ഇഷ്ടപ്പെടുന്നു, അവർ ചെയ്യുന്ന ഒക്കെ ഇഷ്ടപ്പെടുന്നു. ഫാൻസ് എന്നുള്ളത് അത് പിന്നീട് മറ്റൊരു രൂപത്തിലേക്ക് മാറുക, ഫനാറ്റിക്സ് എന്ന രൂപത്തിലേക്ക് മാറുക, അത് നിയന്ത്രിക്കപ്പെടേണ്ട കാര്യമാണ്, ഒട്ടും ആരോഗ്യകരമായിട്ടുള്ള കാര്യവുമല്ല. അത് എല്ലാ മേഖലയിലും നമ്മൾ കാണുന്നതാണ്. ഫുട്ബോളിലും നമ്മളത് കാണാറുണ്ട്. മെസ്സിയുടെ ആരാധകർ, ക്രിസ്ത്യാനോയുടെ ആരാധകർ അങ്ങോട്ടും ഇങ്ങോട്ടും ട്രോളുകളൊക്കെ, അതിനപ്പുറത്തേക്ക് മോശമായ രൂപത്തിലുള്ള തെറിവിളികൾ ഇപ്പോൾ നമ്മുടെ കമൻറ്റ് ബോക്സിലൊക്കെ ചില ഘട്ടങ്ങളിൽ കാണാറുണ്ട്. ഫേക്ക് അക്കൗണ്ടുകൾ ഉണ്ടാക്കി അതിൽ മെസ്സിയെയും ക്രിസ്ത്യാനോയെയും ഒക്കെ വികൃതമായ രൂപത്തിൽ ചിത്രങ്ങളൊക്കെ വെച്ചുകൊണ്ട് പ്രൊഫൈൽ പിക്ചറൊക്കെ വെച്ച് വരുന്നവർ നമ്മുടെ ശ്രദ്ധയിൽപ്പെടുമ്പോൾ നമ്മൾ അത്തരത്തിലുള്ളവരൊക്കെ ബ്ലോക്ക് ചെയ്ത് വിടാറുണ്ട്. ഒരു സമയത്ത് അത് വ്യാപകമായിട്ടുണ്ടായിരുന്നു. കുറേയൊക്കെ അങ്ങനെ ബ്ലോക്ക് ചെയ്ത് വിട്ടപ്പോൾ അതൊന്ന് കുറഞ്ഞിട്ടുണ്ട്. പിന്നെ എല്ലാം കൂടെ നമുക്കങ്ങനെ പരിശോധിക്കാൻ കഴിയുന്നില്ല, കാരണം ഒരുപാട് വീഡിയോകൾ നമ്മൾ ചെയ്യുന്നതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട് തന്നെ ഒരുപാട് സമയം പോകുന്നു, ഒരുപാട് കമൻറ്റുകളും അത്തരത്തിലുണ്ടാവാറുണ്ടല്ലോ. പിന്നെ ഇതിൻ്റെ വേർഷൻ, ഇത് ഇവിടെ മാത്രമല്ല, ഇതിൻ്റെ മാരക വേർഷൻസ് ഇൻ്റർനാഷണൽ മീഡിയകളിലും സോഷ്യൽ മീഡിയകളിലും ഒക്കെ നമ്മൾ കാണാറുണ്ട്. ഇപ്പോൾ ഗോൾ ഡോട്ട് കോമിൻ്റെ ഒരു ഫേക്ക് എക്സ് അക്കൗണ്ട് ഉണ്ടാക്കി ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ മകൻ ക്രിസ്ത്യാനോ ജൂനിയർ അൽ നസറിന് വേണ്ടി അണ്ടർ ഫിഫ്റ്റീൻ കാറ്റഗറിയിലോ മറ്റോ പതിനഞ്ച് ഗോളടിച്ചു, ഇരുപത് ഗോളടിച്ചു, ഒരു കളിയിൽ പതിനൊന്ന് ഗോളടിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കളിയാക്കി തരത്തിൽ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പോസ്റ്റുകൾ വന്നിരുന്നു. പക്ഷേ അത് ആ അർത്ഥത്തിൽ അത് വലിയ രൂപത്തിൽ പ്രചരണമൊന്നും സംഭവിച്ചില്ല, അതങ്ങനെ നിന്നു. പക്ഷേ ഞെട്ടിക്കുന്നൊരു സംഭവം ഉണ്ടായത്, Leo Messi യുടെ മകൻ ഗോളുകൾ അടിച്ചു കൂട്ടി എന്ന് പറഞ്ഞുകൊണ്ട് വലിയ രൂപത്തിൽ വാർത്ത പ്രചരിച്ചു. അതായത് മെസ്സിയുടെ മകൻ തിയാഗോ പതിനൊന്ന് ഗോളുകൾ മയാമി അക്കാഡമി ഗെയിമിലടിച്ചു ഈ ആഴ്ച നടന്നൊരു മത്സരത്തിൽ എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ വാർത്ത പ്രചരിച്ചത്. അത് പലരും റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു എന്നുള്ളതാണ് അതിലേറ്റവും ദുഃഖകരമായിട്ടുള്ള കാര്യം. എന്നാൽ ഇങ്ങനെയൊരു സംഭവമേ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് കൃത്യമായിട്ടുള്ള റിപ്പോർട്ട് ഇങ്ങനെയാണ്: ഗെയിം നെവർ ഹാപ്പൻഡ്, അങ്ങനെ ഒരു ഗെയിമേ സംഭവിച്ചിട്ടില്ല. ഇത് പൂർണ്ണമായിട്ടും ഒരു ഫാൻ സൈറ്റിൽ ഉണ്ടാക്കിയിട്ടുള്ള ഫാബ്രിക്കേറ്റഡ് സ്റ്റോറിയാണ്, അത് വൈറലായി പോയതാണ്, അല്ലാതെ ഇങ്ങനെ സംഭവിച്ചിട്ടില്ല എന്ന് മയാമി ഹെറാൾഡിൻ്റെ സ്പോർട്ട് റൈ സ്പോർട്സ് റൈറ്ററായിട്ടുള്ള മൈക്കൽ കൗഫ്മൻ റിപ്പോർട്ട് ചെയ്യുന്നു. ചുരുക്കത്തിൽ ഇങ്ങനെ ഒരു സംഭവമേ ഇല്ല, ഇല്ലാത്ത കാര്യം പടച്ചു വിടുകയാണ്. ഇതൊക്കെ ട്രോൾ രൂപത്തിലാണെങ്കിലും അല്ലാതെ ഗ്ലോറിഫൈ ചെയ്യാൻ വേണ്ടി ചെയ്യുന്നതാണെങ്കിലും ഫാനിസം മാറി ഫനാറ്റിക് എന്ന രൂപത്തിലേക്ക് മാറുമ്പോൾ സംഭവിക്കുന്നതാണ്. അതൊരിക്കലും ആരോഗ്യകരമായിട്ടുള്ളതല്ല. നമുക്ക് ഈ കാര്യത്തിൽ പറയാനുള്ളത്, ഇങ്ങനെ ആരും വിശ്വസിക്കേണ്ട. മെസ്സിയുടെ മകൻ തിയാഗോ ഒറ്റക്കളിയിൽ പതിനൊന്ന് ഗോളടിച്ചു, വാവ് മെസ്സിയുടെ വഴിയെ, ലൈക്ക് ഫാദർ ലൈക്ക് സൺ എന്നൊന്നും പറഞ്ഞു വരേണ്ടതില്ല. അങ്ങനെ ഒരു സംഭവമേ ഇല്ല, അത് കംപ്ലീറ്റ്ലി ഫാബ്രിക്കേറ്റഡ് ആണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവെത്താം.